സ്വാമി, ഒരു പെൺ ജീവിതത്തിൻ്റെ ദുരിതയാത്ര, ആ ദുരിതയാത്ര അവസാനിപ്പിക്കാം എന്ന് ആ അമ്മ തീരുമാനിക്കുകയാണ്. അങ്ങനെ പത്ത് വയസ്സുള്ള അത് ജീവിതത്തിൽ അവരനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചു. നിസ്സഹായയാണ്, ഒറ്റപ്പെട്ടു പോയി, തീർത്തും നിസ്സഹായയായ ഒരമ്മ, ആരും സഹായിക്കാനില്ല, ഇനി എന്ത് ചെയ്യും എന്നത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴാണ് അമ്മ വിചാരിക്കുന്നു, ആ മകനെയും പിടിച്ച് സ്കൂൾ തുറക്കുന്ന സമയമാണ്, അമ്മ മകനെയും കൊണ്ട് റെയിൽവേ ട്രാക്കിലൂടെ നടക്കുന്നു. അപ്പോൾ ദൂരെ നിന്ന് തീവണ്ടിയുടെ ശബ്ദം കേൾക്കാം. ഈ മകന് മനസ്സിലായി തന്നെ എന്തിനാണ് അമ്മ കയ്യിൽ പിടിച്ച് കൊണ്ടുപോകുന്നത്, കൈകോർത്ത് കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് മനസ്സിലായി. അങ്ങനെ അവൻ ഉച്ചത്തിൽ കരയുകയാണ്, അമ്മേ നമുക്ക് ജീവിക്കാം, കൊല്ലല്ലേ അമ്മേ എന്ന് പറയുകയാണ്. നമുക്ക് ജീവിക്കാമെന്ന് പത്ത് വയസ്സുള്ള അങ്കിത് കൃഷ്ണ അമ്മയോട് പറയുന്നു. ആ അമ്മ ആ വാക്ക് കേട്ടു. ആ മകന് മകൻ ജീവിതത്തിലേക്ക് ആ അമ്മയെ കൊണ്ടുവരികയാണ്. ശരിക്കും ഇത് പറയുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്ത ഫീലാണ്. നമ്മളിതുവരെ പറഞ്ഞതുപോലെയല്ല, വലിയ നമ്മളിതുവരെ കേൾക്കാത്ത ഒരു ജീവിതത്തിൻ്റെ നിസ്സഹായാവസ്ഥയും ഒറ്റപ്പെടലും ഒക്കെ അനുഭവിച്ച ഒരു അമ്മയുടെ കഥയാണിന്ന് പറയുന്നത്.
ഉം. ഇതൊരിടത്തൊന്നും അല്ല, ഇഷ്ടം പോലെയുണ്ട്.
ഉം.
കുറേ പേരൊക്കെ ഫൈറ്റ് ചെയ്യുന്നു, കുറേ പേരൊക്കെ നമ്മുടെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷരാകുന്നു.
ഉം.
ഒരു നിമിഷം നമ്മളിപ്പോൾ തലേ ദിവസം കണ്ടവരെ പിറ്റേ ദിവസം കാണാൻ പറ്റാത്ത രീതിയിൽ, ജീവനോടെ കാണാൻ പറ്റാത്ത രീതിയിൽ അവർ വാനിഷായി പോവുകയാണ്.
ഉം. ഉം.
ഒരുപാട് സംഭവങ്ങൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഈ പറയുന്ന പോലെ നമ്മൾ വളരെ സാമ്പത്തികമായി ഭദ്രത ഉള്ളൊരു സംസ്ഥാനമാണെന്ന് പറയുമ്പോഴും കുറേ എല്ലാവർക്കും എന്താ പറയുക, എഡ്യൂക്കേറ്റഡ് ആണ്.
ഉം. ഉം. അതെ.
സാമ്പത്തിക പ്രശ്നമുണ്ടെങ്കിലും എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷേ ഇവിടുത്തെ ഒരു വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളിലൊരു നല്ല ശതമാനം ഇതുപോലെ വീടുകളില്ലാത്തവർ, ജീവിക്കാൻ സാഹചര്യമില്ലാത്തവർ, ആർക്കെങ്കിലും ആരെങ്കിലും ഒരാളെങ്കിലും ആർക്ക് ഒരാൾക്കെങ്കിലും കൈത്താങ്ങാകാൻ ശ്രമിക്കുക എന്നത് ഇത് ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമായി മാറുന്ന ഒരു എന്താ പറയുക, മറ്റുള്ളവരെ ആതുര സേവനം എന്ന് പറയുന്നത് പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമായി മാറുന്ന ഒരു രീതി കൂടി ഉണ്ട്.
ഉം. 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 ഉം.
ഇതൊക്കെ ഇപ്പോൾ എന്താ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഇത് പുറത്തറിയുന്നത്.
അതെ.
ഇതിന് മുമ്പ് തന്നെ അവിടുത്തെ എന്താ പറയുക ഉത്തരവാദിത്തപ്പെട്ടവർ ഈ അവസരം, അതായത് ഇത് എത്ര തവണ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണെന്നറിയോ? ഇവർ താമസിക്കുന്നത് തൃശ്ശൂർ, പിന്നെ വെങ്ങിണിശ്ശേരി, കപ്പക്കാട്,
ഉം.
അവിടെയാണ് ഇവർ താമസിച്ചു വരുന്നത്.
താമസിക്കുന്നത്. ഉം. ഉം.
അവരുടെ അവിടെ ജനിച്ച് അവിടെയാണ് ഇവരുടെ വീട്.
ഉം.
അപ്പോൾ അവിടെ ജീവിച്ചിരുന്ന ഇവരാൾ ഇവർ പിന്നെ ഇവരെ വിവാഹം ചെയ്തു വിട്ടു. അത് പുറമ്പോക്കാണെന്ന് പറയുന്നു. കുരിയച്ചിറയിലെ പുറമ്പോക്ക് ഭൂമിയിലാണ് ഇവരുടെ ഭർത്താവിൻ്റെ വീട് നിലനിൽക്കുന്നത്.
ഉം.
ആ പുറമ്പോക്ക് ഭൂമിയിലെ വീട്ടിൽ ഇവർ വലിയ ബുദ്ധിമുട്ടുകൾ ആ വീട്ടിൽ മാനസികമായി അനുഭവിച്ചതിനെ തുടർന്ന് ഈ കുട്ടിയും ഇവരും ഇവരുടെ ഭർത്താവിനെയും നാട്ടുകാർ ഇടപെട്ടുകൊണ്ട്, അല്ല പൊതുപ്രവർത്തകർ ഇടപെട്ടുകൊണ്ട് രണ്ട് തവണ മാറ്റി താമസിപ്പിച്ചു, വാടക വീട്ടിൽ താമസിപ്പിച്ചു.
മാനസികമായി. ഉം. ഉം.
അവിടെയും രക്ഷയില്ലാതെ വന്നതോടുകൂടി ഇവർ വെങ്ങിണിശ്ശേരിയിലെ സ്വന്തം വീട്ടിലേക്ക് പോയി.
ഉം.
അപ്പോൾ അവിടെ ഇവർ ഇവരുടെ സഹോദരനുമായിട്ട് ഇതുപോലെ മകൾ സഹോദരിയെ വിവാഹം ചെയ്ത് അയച്ചെടുത്ത് നിന്ന് സഹോദരി കുഞ്ഞുമായി വീട്ടിലേക്ക് വന്ന് നിൽക്കുമ്പോഴുള്ള വിഷയം, പ്രശ്നങ്ങൾ, അവിടെയും പ്രശ്നം.
ഉം. അത് മിക്ക വീടുകളിലും ഈ സഹോദരന്മാർ പിന്നെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്ന സഹോദരിമാരെ സ്വീകരിക്കാൻ വലിയ വിമുഖത പ്രകടിപ്പിക്കുന്ന വീടുകളുണ്ട്.
അങ്ങനെയും വീടുകളുണ്ടാകാം. അവരും ഓരോ ഓരോരുത്തരും ഓരോരുത്തരുടെ സാമ്പത്തിക ഭദ്രത ജീവിതമാണല്ലോ നോക്കുന്നത്.
ഉം.
ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധമൊന്നും പിന്നീട് അങ്ങനെ അങ്ങനെയൊന്നും നിലനിന്ന് പോകണം, ഊഷ്മളമായിട്ട് പോകണമെന്നൊന്നുമില്ല.
ഊഷ്മളമായിട്ടൊന്നും നിൽക്കത്തില്ല. ഇല്ല.
അങ്ങനെ സാധ്യതയും കുറവാണ്. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവർ ഈ വെങ്ങിണിശ്ശേരിയിലേക്ക് തിരിച്ചു വന്നിട്ട് ഇവരെ കൊണ്ട് അവിടെ നിൽക്കാനും പറ്റുന്നില്ല.
ഉം. ഉം.
ഒടുവിൽ ഇവരെ പൊതുപ്രവർത്തകർ ഇടപെട്ടുകൊണ്ട് മലപ്പുറത്തെ ബാലാശ്രമത്തിലേക്ക് ഈ മേഘനയും അങ്കിതിനെയും അവിടെ കൊണ്ടുപോയി ആക്കി.
ഉം.
അവിടെ കൊണ്ടുപോയി ആക്കിയപ്പോൾ അവിടെയും ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ അവരവിടെ നിർത്തില്ല, ഈ സ്ത്രീയെ അവരവിടെ സംരക്ഷിക്കും, കുട്ടിയെ നിർത്തില്ല.
ഉം. കുട്ടിയെ നിർത്തില്ല.
അങ്ങനെ അവരവിടെ നിന്ന് തിരിച്ച് വീണ്ടും ഈ വെങ്ങിണിശ്ശേരിയിലെ വീട്ടിലേക്ക് വന്നു.
ഉം.
വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിൽ അവർ കയറ്റില്ല.
ഉം.
അങ്ങനെ തൃശ്ശൂർ റൂറൽ, ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുട റൂറൽ അവിടെ വനിതാ സെല്ലിലേക്ക് ഇവരെ വിളിപ്പിച്ചു.
ഉം.
തിങ്കളാഴ്ചയാണ് വിളിപ്പിച്ചത്. തിങ്കളാഴ്ച വിളിപ്പിച്ചിട്ട് ഇവരോട് ഈ രണ്ട് കൂട്ടരെയും വിളിച്ചു. അതായത് ഇവരുടെ വീട്ടുകാരെയും വിളിച്ചു, ഈ ഇവരെയും വിളിച്ചു, അങ്കിതയും ഈ പറയുന്ന മേഘനയും വിളിച്ചു. അപ്പോൾ മേഘനയും വിളിച്ചപ്പോഴത്തേക്ക് അവർ സ്വീകരിക്കില്ല, ഭർത്താവ് ഉപേക്ഷിച്ചു, വീട്ടുകാരൊട്ട് സ്വീകരിക്കത്തുമില്ല.
ഉം. ഉപേക്ഷിച്ചു.
അന്ന് മുഴുവൻ അവർ മൺഡേ തിങ്കളാഴ്ച അപ്പോൾ നിങ്ങൾ വേറൊരു വീടെടുത്ത് താമസിക്കൂ എന്ന് പറഞ്ഞ് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവരെ പറഞ്ഞു വിട്ടു. അതിനു മുമ്പാണ് ഇവർ പിന്നെ ഒരു ഒരു പിന്നെ ഈ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട ശേഷം അവർ പോയി ഈ ഇവിടേക്ക് ചെന്നു, ഈ കുറുക്കഞ്ചേപ്പ് ഇവിടത്തേക്ക്, ഏതാ നമ്മുടെ ആ വളവുണ്ടല്ലോ കണിമംഗലം റെയിൽവേ ട്രാക്ക് വളവ്, അവിടെ റെയിൽവേ ട്രാക്കിൽ പോയിട്ട് പിന്നെ വണ്ടിയുടെ മുന്നിൽ കയറി നിൽക്കാൻ തോന്നി.
ഉം.
ഇപ്പോൾ ദൂരെ നിന്ന് ഇതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഈ കുട്ടി അമ്മയുടെ പിടിവിട്ട് ഓടി, അമ്മ പിന്നാലെ ഓടി. നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവർ ഇവരെ തടഞ്ഞു വെച്ചു. അതായത് കുട്ടിയുമായിട്ട് ആത്മഹത്യ ചെയ്യാൻ വന്ന സ്ത്രീ, ഇവരുടെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു, ഒരു സ്കൂൾ ബാഗ്, അതിൽ കുട്ടിയുടെ ഒരു യൂണിഫോം, ഇവരുടെ ഒരു ജോഡി ഡ്രസ്സ്, ഒരു കുട, പിന്നെ കുറച്ച് ബുക്കുകൾ, ഇത്രയുമാണ് ഉണ്ടായിരുന്നത്. ഒരു പിഞ്ചി പറഞ്ഞു പോയ ബാഗായിരുന്നു.
ബാഗായിരുന്നു.
ഇങ്ങനെ ഒരുപാട് പഴക്കമാകുമ്പോൾ അത് ആദ്യമായിട്ട് ഒന്നാം ക്ലാസ്സിലോ മറ്റോ പോയപ്പോൾ ആ കുട്ടി വാക്കി വാങ്ങി കൊടുത്തായിരിക്കാം.
ഉം. ഉം.
അതിപ്പോഴും ആ കുട്ടി കൊണ്ടു നടക്കുന്ന ഒരു വലിയ ഗതികെട്ട ഒരു ജീവിതം, വല്ലാത്ത വല്ലാത്ത ഗതികേട് ഉണ്ടാകുന്ന ഒരു അവസ്ഥ. അപ്പോൾ അവർ അതിൽ നിന്നും അവിടെ നിന്നും പോലീ ഇവർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നും പോലീസിനെ വിളിച്ചു വരുത്തി, ചേർപ്പ് പോലീസിലെത്തിച്ചു.
അവസ്ഥ. ഉം.
ചേർപ്പാണല്ലോ കൺ കൺസേൺ സ്റ്റേഷൻ, അവിടേക്ക് മാറ്റി.
ഉം.
ചേർപ്പ് സ്റ്റേഷനിലെത്തിച്ച് ചേർപ്പ് സ്റ്റേഷനിൽ നിന്ന് അവർ സ്നേഹിത എന്ന് പറയുന്ന സംവിധാനമുണ്ട്, അമ്മയും കുഞ്ഞിനെയും ഒക്കെ സംരക്ഷിക്കുന്ന, പോക്സോയിലെ ഇരകളെയൊക്കെ സംരക്ഷിക്കുന്ന സ്നേഹിത എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ അത് താൽക്കാലിക സംവിധാനം മാത്രമാണ്. ഏതെങ്കിലും കേസിൽ ഇരയാക്കപ്പെടുന്ന വ്യക്തിയാണ് അവിടെ പാർപ്പിക്കാൻ പാർപ്പിക്കാൻ അധികാരമുള്ളൂ.
അവിടെ താമസിപ്പിക്കുന്നത്. ഉം.
അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാതെ അമ്മയാകുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കേസ്, അതായത് ഏതെങ്കിലും ഒരു കേസിൻ്റെ ഭാഗമായിരിക്കണം.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇര ഇരകൾക്കുള്ള ഇടമാണ് സംരക്ഷിക്കുന്നത്.
ഇടമാണ്. ഉം.
അപ്പോൾ ഇങ്ങനെയൊരു അമ്മയും കുഞ്ഞിനെയും ഒരു കാരണവുമില്ലാതെ സംരക്ഷിക്കാൻ അവിടെയും പറ്റില്ലല്ലോ.
ഉം. ഉം.
വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. അവർക്ക് വീടില്ല. ഈ കുഞ്ഞിനെ ഇപ്പോൾ അവൻ സി എൻ എസ് സ്കൂളിലാണ് പഠിക്കുന്നത്, Cherpu C N S school, അതെ ചേർപ്പിലെ.
ഉം.
സി എൻ എസിലാണ് പഠിക്കുന്നത്. സി എൻ എസ് സ്കൂളിൽ ഇനിയിപ്പോൾ അഞ്ചാം ക്ലാസ്സിലാവേണ്ടത്, അതായത് ഇന്നേ ദിവസം ക്ലാസ്സിലേക്ക് പോകേണ്ട കുട്ടി പോകേണ്ട കുട്ടിയാണ്.
പോകേണ്ട കുട്ടിയാണ്. ഉം.
ആ പോകേണ്ട കുട്ടിയാണ് ഈ പറയുന്ന പോലെ അന്ന് പകൽ മുഴുവൻ ഇവരിങ്ങോട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു എന്നാണ് അറിയുന്നത്.
ഉം.
പല മാധ്യമപ്രവർത്തകരും പറയുന്ന പ്രകാരമാണെങ്കിൽ അവർ അലഞ്ഞു തിരിഞ്ഞ് പകൽ മുഴുവൻ നടന്നു. ഞാൻ പണ്ടൊരു സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ പേര് കഥ തുടരുന്നു എന്നായിരുന്നു. അതിൽ ഇതുപോലെ ഒരു അമ്മയും കുഞ്ഞുമുണ്ട്.
ഉം.
ജയറാമിൻ്റെ സിനിമയായിരുന്നു. അപ്പോൾ ഈ ചിത്രത്തിൽ ഇതുപോലെ ഒരു അമ്മയും കുഞ്ഞുമുണ്ട്. സ്വന്തം വീട്ടുകാർ സ്വീകരിക്കില്ല, ഭർത്താവിൻ്റെ വീട്ടുകാർ സ്വീകരിക്കില്ല. അവസാനം ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങളോളം ഇവർ ഈ ഈ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ട് അതിൽ കിടന്നുറങ്ങും.
കിടന്നുറങ്ങും.
രാവിലെ കുളിച്ചൊരുങ്ങി കുട്ടിയെ പറഞ്ഞു വിടും. അങ്ങനെയായിരുന്നു എൻ്റെ ഓർമ്മ. ഒരുപാട് കാലമായി അത് കണ്ടിട്ട്. സത്യനന്ദിക്കാടിൻ്റെ സിനിമയായിരുന്നു.
ഉം.
ഇത് അദ്ദേഹത്തിൻ്റെ അൻപതാമത്തെ ചിത്രമായിരുന്നു എന്നാണ് തോന്നുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ആ സിനിമ കണ്ടപ്പോൾ ഞാനിങ്ങനെ ആ കഥ എനിക്ക് പെട്ടെന്ന് ഈ കഥ കേട്ടപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ അതിലെ റെയിൽവേ പോലീസ് എന്ന് പറയുന്നുണ്ട്, പ്ലാറ്റ്ഫോം ടിക്കറ്റ് എന്ന് പറയുന്നത് ആരെങ്കിലും കയറ്റി വിടാനോ ആരെങ്കിലും പിക്കപ്പ് ചെയ്യാനോ വരുന്ന ഒരു ടിക്കറ്റാണ്, അല്ലാതെ ഇവിടെ കിടന്ന് ഉറങ്ങി ഇവിടെ താമസമാക്കാനുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ്.
ഉം.
അവസാനം അവരെ കൊണ്ടാക്കുന്ന ഓട്ടോ ഡ്രൈവറായിട്ടുള്ള ജയറാം അവരെ ഏറ്റെടുക്കുന്നു എന്നാണ് കഥ പറയുന്നത്.
ഉം.
അവരെ മറ്റൊരു ജീവിതത്തിലേക്ക് പറഞ്ഞയക്കുന്നിടത്ത് കഥ അവസാനിക്കുകയാണ്. ഇയാളൊരു കടൽ തീരത്തിരുന്ന് ആ കുട്ടിയും അമ്മയും എപ്പോഴെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടുകൂടി ഇയാൾ തിര ഇങ്ങനെ അവിടുന്ന് വരുന്നൊരു ബാക്ക് ഷോട്ടാണ്.
ഉം.
അതോടുകൂടി കഥ അവസാനിക്കുകയാണ്.
കഥ അവസാനിക്കുകയാണ്.
അതുപോലെ അത് അവിടെ അതുപോലെ ഒരു രംഗമാണ് ഇവരുടെ അതുപോലെ ഒരു അവസ്ഥ.
ഉം. ഉം.
ഒരു കുഞ്ഞിനെയും കൊണ്ട് എവിടെ പോകും? അഞ്ച് വയസ്സുകാരൻ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ അല്ല അഞ്ചാം ക്ലാ അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തുന്ന പത്ത് വയസ്സ് കുഞ്ഞാണ്.
ഉം. പത്ത് അഞ്ചാ പത്ത് വയ- പത്ത് വയസ്സുകാരൻ. ഉം. കുഞ്ഞ്.
അപ്പോൾ അവനെ കുറച്ചുകൂടെ പഠിക്കാനുള്ള അവസരം ഉണ്ടാവണം.
ഉം.
അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. അത് ഇപ്പം കുറേ പേര് വേണമെങ്കിൽ പറയും പെൺകുഞ്ഞാണെങ്കിലും ആത്മഹത്യ ചെയ്താൽ അയ്യോ ഇനി കുഞ്ഞ് എവിടെ കൊണ്ടുപോകും ലോകത്ത് എന്നൊക്കെ പറയും.
ഉം.
പെൺകുഞ്ഞാണെങ്കിലും വളർത്തി കാണിക്കണം.
അതെ,
അതിനുള്ളൊരു അടിസ്ഥാന സൗകര്യം അവർക്ക് ഒരുക്കി കൊടുക്കണം. ഇപ്പോൾ ഈ വാർത്ത വന്ന സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ സന്നദ്ധരാവും, സന്നദ്ധരാവണം.
അത് സന്നദ്ധരാകും. ആവണം. പിന്നെ
സന്നദ്ധരായി ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും കൈത്താങ്ങാകണമെന്നേ.
ഉം. അതെ.
ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരാൾക്കെങ്കിലും ഒന്ന് കൈപിടിച്ച് ഒരാളെങ്കിലും കയറ്റിവിടാൻ സാധിക്കണം.
ഉം.
ഞാനൊരിക്കൽ ഈ പറയുന്ന ലൈഫിൻ്റെ എത്രത്തോളം ഉണ്ട്, എത്ര ദിവസമുണ്ട് എന്നൊക്കെ ഞാൻ ഒരു ദിവസം ഇരുന്ന് കണക്ക് പറഞ്ഞു. ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാനിതൊക്കെ ആലോചിച്ചിട്ട് പേടിച്ചു എന്ന് പറഞ്ഞു.
ഉം. <laughs>
ഞാനൊരു ദിവസം ഇവിടെ നിന്നിട്ട് ചർച്ച നടത്തിയിട്ട് പറഞ്ഞു ഈ ഒരു മനുഷ്യൻ ജീവിച്ചു കഴിഞ്ഞാൽ ഒരു ഏകദേശം അറൗണ്ട് സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഞാൻ പറഞ്ഞു sixty five years into sixty five into three sixty five എന്ന് പറഞ്ഞിട്ട് ഞാൻ two three seven two five ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസമുള്ളതെന്ന് പറഞ്ഞു അന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇദ്ദേഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പോയിരുന്ന് കാൽക്കുലേറ്റ് ചെയ്തു, ഞാൻ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ജീവിച്ചു, ഇനി എൻ്റെ ദിവസങ്ങൾ ഇത്രയേ ഉള്ളൂ.
ഉം. ഏ.
പുള്ളി എന്നെ വിളിച്ചിട്ട് ടെൻഷനായി.
ഉം.
താൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുക, അതിന് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ.
ടെൻഷൻ അടിക്കുക. ഉം. <laughs>
ഞാൻ പറഞ്ഞ അങ്ങനെ കരുതിയിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം, അതിനിടയിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്ഫുൾ ആവുക, സഹായിക്കുക എന്നുള്ളത് അത് ചെയ്തു കൊടുക്കുക.
ഉം. അതെ അതെ.
ഇപ്പോൾ ഇത് കേൾക്കുന്ന ആരെങ്കിലും പ്രേക്ഷകരുണ്ടെങ്കിൽ പോലും നമ്മൾ ഡയറക്റ്റായിട്ട് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ നമ്മൾ പ്രേക്ഷകർക്ക് ചെയ്യാൻ പറ്റും.
നമ്മുടെ പ്രേക്ഷകർക്ക് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഡയറക്റ്റായിട്ട് ആരെങ്കിലും നിങ്ങൾ പ്രേക്ഷകരെല്ലാം കൂടെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം ഇടും, നമ്മളിത് അത് അവിടെ കൊണ്ട് കൊടുക്കാമെന്ന് പറയുന്ന ആ ഏർപ്പാടൊന്നുമില്ല, അത് നമ്മൾ ചെയ്യില്ല.
ഇല്ല.
അതൊന്നും എന്താ സുതാര്യമല്ല, ഒരിക്കലും സുതാര്യമല്ല.
അതെ
നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ആ അക്കൗണ്ടിലേക്ക് നിങ്ങൾ പൈസ ഇടണം, ഞങ്ങൾ ആ പൈസ കൊണ്ടുപോയി അവിടെ കൊണ്ട് കൊടുക്കണം, അതൊക്കെ അങ്ങനെയുള്ള പരിപാടിയൊന്നും നടക്കില്ല. അത് ചെയ്യാനും പാടില്ല. അത് ഏതെങ്കിലും സ്ഥാപനം ചെയ്യുന്നെങ്കിലും അത് ശരിയല്ല. അവരുടെ അക്കൗണ്ട് ഡയറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അക്കൗ നമ്മുടെ കയ്യിൽ അവരുടെ അക്കൗണ്ടില്ല.
അതെ. ഉം.
അവരുടെ വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. അവരുടെ അക്കൗണ്ട് നമ്മൾക്ക് ലഭിക്കുകയാണെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കറക്റ്റാണ്, നമ്മളത് വെരിഫൈ ചെയ്ത് കറക്റ്റാണെങ്കിൽ നമ്മുടെ വാർത്തയിൽ നമ്മൾ എപ്പോഴെങ്കിലും ഇതിൻ്റെ എഡിറ്റ് ചെയ്ത് നമ്മളത് എഴുതി കയറ്റാവുന്നതേ ഉള്ളൂ.
കൊടുക്കും.
അവർ സഹായിക്കുന്നെങ്കിൽ സഹായിക്കട്ടെ. നമ്മളെന്തായാലും എന്താ പറയുക, ചെറിയ ചെറിയ സഹായമില്ല, ചെറിയ തുകകൾ നൽകിയാൽ തന്നെ അതൊരു വലിയ തുകയായിട്ട്
ഇത് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ആരുമില്ലാത്തൊരവസ്ഥയാണ്. ആ അമ്മയ്ക്കും മകനും ആരുമില്ല.
അങ്ങനെ ഉള്ളവർക്ക് കൈത്താങ്ങാവണം. ഒരാൾക്കെങ്കിലും ഒരാൾക്ക് കൈത്താങ്ങാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം.
കൈത്താങ്ങാണ്. അതെ അതെ.
ഞാൻ അങ്ങനെയാണ് ചിന്തിക്കാറുള്ളത്.
ഉം.
എന്തെങ്കിലും ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഒരു കൈത്താങ്ങായി നമ്മുടെ ഒരു സഹായം ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടിയിരിക്കണം. ലോകം മൊത്തം കല്ലെറിയട്ടെ, ഈ സഹായിച്ച ആൾ പറയുമല്ലോ ആ മനുഷ്യൻ അങ്ങനെയല്ലായിരുന്നു.
അതെ.
ഒടുവിൽ കടന്നുപോയി കഴിയുമ്പോൾ അവ അവർ പറയുമല്ലോ ആ മനുഷ്യൻ അങ്ങനെയല്ലായിരുന്നു, അയാൾ എനിക്ക് സഹായമായിരുന്നു.
ഉം. അതെ. ഒരാൾ പറഞ്ഞാൽ മതി.
ഒരാൾ പറഞ്ഞാൽ മതി. അതാണ് നമുക്ക് ഈ ലോകത്ത് ജീവിച്ചപ്പോൾ ലഭിച്ച സർട്ടിഫിക്കറ്റ്.
ഉം.
അതാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി. ആ മനുഷ്യൻ നല്ല തരുന്ന സർട്ടിഫിക്കറ്റാണ് നമുക്കുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ.
ഉം. അതെ.
ലൈഫിലുള്ള ലൈഫിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയി മാറുകയാണ് ലൈഫിൽ.
ഉം.
അതുപോലെയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിക്കണം.
അതെ. അത് മാത്രമല്ല ഈ ഭർ
ഇതൊരു വല്ലാത്ത ഗതികെട്ട അവസ്ഥ. ഞാനിപ്പോൾ ഇന്നലെ ഇന്നലെ നമ്മൾ രണ്ടുപേരും കൂടെ ഈ പറയുന്ന പോലെ നടക്കാനിറങ്ങിയപ്പോൾ ഞാനൊരു രംഗം കണ്ടു. നമ്മുടെ കൊച്ചി ഇത് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, അത് ഒരമ്മ ഒരു കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ അതിന് മഴ നനയാതിരിക്കാനാണ് ആ അമ്മ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കുട പിടിച്ചിരിക്കുന്നത്. പെട്ടെന്നൊരു ചുടുകല്ല് മുകളിൽ നിന്നും വീണ് ആ അമ്മ മരണപ്പെട്ടു.
അതെ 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 അതെ. മരണപ്പെട്ടു.
അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, ആ കുഞ്ഞിൻ്റെ മനസ്സിൽ നിന്ന് ഇനി ഒരിക്കലും അത് ആ ദൃശ്യമായില്ല.
ഉം. ആ ദൃശ്യമായില്ല.
ഇപ്പോൾ അങ്കിത് അവിടെ നിന്ന് ഓടിപ്പോവുകയും മേഘന അവിടെ നിൽക്കുകയും ചെയ്ത് ട്രെയിൻ വന്ന് തട്ടിയിരുന്നെങ്കിൽ പിന്നെ ആ കുട്ടി വല്ലാത്തൊരവസ്ഥയിലായി പോയേനെ.
അതെ.
എന്തായാലും അമ്മയ്ക്ക് അത് പുറകെ ഓടാൻ.
പക്ഷേ അമ്മയ്ക്ക് അമ്മ മകന് വേണ്ടിയാണ് ജീവിക്കുന്നത്.
അതെ, നമ്മളിപ്പോൾ ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കാനുള്ള കാരണം ഇതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ ചർച്ചയ്ക്ക് എന്ന് പറയുക വലിയ രീതിയിൽ ചർച്ചയ്ക്കെടുത്ത് എന്താ പറയുക ആഗോളതലത്തിലുള്ള വിഷയമൊന്നുമല്ല. പക്ഷേ നമുക്കൊക്കെ സഹായിക്കാവുന്നതേ ഉള്ളൂ. ചെറിയ സഹായങ്ങൾ, സഹജീവി സ്നേഹം എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ.
അതെ. നമ്മൾ സഹജീവികളെ സ്നേഹിക്കുക. ഉണ്ട്.
നമ്മളിപ്പോൾ അക്കൗണ്ട് കിട്ടിയാൽ ഞാനും ഒരു ചെറിയ തുക എന്നെ കൊണ്ട്, വലിയ ശമ്പളമില്ല, എന്നാലും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു തുക അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം. കൊടുക്കാൻ പറ്റും.
നമ്മളൊരു ഹോട്ടലിലൊരു സ്റ്റാഫിനെ കുറിച്ച് ഒരിക്കൽ നമ്മൾ അവസാനം തേടിപ്പോയപ്പോൾ കാണാൻ പറ്റിയില്ല.
അതെ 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 അതെ. പിന്നീട് നമുക്ക് നമുക്കവരെ കാണാൻ കാണാൻ പറ്റിയില്ല.
നമ്മൾ തേടിപ്പോയി തേടിപ്പോയി നമ്മൾ എന്നോട് തേടിപ്പോയി അവർക്ക് ചെറിയൊരു സഹായം ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ അവരവിടെ നിന്ന് ജോലി മതിയാക്കി പോയിരിക്കുന്നു.
നമ്മൾ തേടിപ്പോയി. അതെ അതെ അതെ. ഉം. അവരവിടെ നിന്ന് ജോലി മതിയാക്കി പോയി.
ജോലി മതിയാക്കി നമ്മൾ ശമ്പളം കിട്ടുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ചെന്ന്.
അതെ അതെ.
അതുപോലെ നമ്മൾക്ക് പറ്റുമെങ്കിൽ നമ്മൾ സഹായിക്കും.
ഉം.
ഏതായാലും ഇത്തരത്തിലുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട് നമ്മുടെ സംവിധാനത്തിൽ.
ഉം.
നമ്മൾ ആതുരാലയങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്വകാര്യ മേഖല, സ്വകാര്യ ട്രസ്റ്റുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആതുരാലയങ്ങളിലെ ചിലതിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് അവർക്ക് സ്വത്തുണ്ടെങ്കിൽ മാത്രമേ അവർ നമ്മളെ സംരക്ഷിക്കൂ.
ഉം. അഗതി മന്ദിരങ്ങൾ.
അഗതി മന്ദിരങ്ങൾ, അത് ട്രസ്റ്റ് ആ സ്വത്ത് നമ്മൾ അവർക്ക് എഴുതി കൊടുക്കണം.
ഉം. നമ്മൾ സ്വത്ത് എഴുതി കൊടുക്കണം അവർക്ക്. എഴുതി കൊടുക്കണം.
അതെന്തൊരു പരിപാടിയാണ്? ഞാൻ കൊണ്ടുപോയിട്ട് എൻ്റെ സ്വത്തൊക്കെ വിറ്റിട്ട് എഫ് ഡി ഇട്ടിട്ട് ഒരാളെ ജോലിക്ക് നിർത്തിയാൽ പോരെ?
എന്നാൽ <laughs> അത് ഇന്നത്തെ കാലത്ത് വിശ്വസിച്ച് ജോലിക്ക് നിർത്താൻ പറ്റത്തില്ലല്ലോ.
അല്ല, അങ്ങനെ കൊടുക്കുന്നവർ കൊടുക്കട്ടെ, അങ്ങനെ കൊടുക്കുന്നവർ കൊടുക്കട്ടെ.
ഉം. ഉം.
പക്ഷേ ഇല്ലാത്തവരെ കൂടി ആ കൂട്ടത്തിൽ സംരക്ഷിക്കണം.
ഉം.
സ്വത്തുള്ളവരെ മാത്രമേ ഞങ്ങൾ സംരക്ഷിക്കൂ, നിങ്ങളെ ഞാൻ സംരക്ഷിക്കണമെങ്കിൽ നിങ്ങളുടെ സ്വത്ത് എനിക്ക് എഴുതി തരണമെന്ന് പറഞ്ഞാൽ അത് ബ്ലേഡ് വലിച്ചക്കാരുടെ പരിപാടിയാണ്, വലിയ ബിസിനസ്സായത്.
അതൊരു വലിയ ബിസിനസ് വലിയ ബിസിനസ്സാണ് അത്.
അങ്ങനെയുള്ള പരിപാടിയൊന്നും വേണ്ട. അങ്ങനെ ചെയ്തോ, നിങ്ങൾക്ക് തരാൻ മനസ്സുള്ളവർക്ക് നിങ്ങൾ കൊടുത്തു. പക്ഷേ അതിൽ നിന്നുള്ളൊരു വീതം ഒരു ഇല്ലാത്തവന് കൂടി കിട്ടണം. ഉള്ളവനെ നിങ്ങൾ എഴുതി മേടിക്കുന്നു, അപ്പോൾ അതിൽ നിന്നൊരു വീതം ഇല്ലാത്തവനെ കൂടി സംരക്ഷിക്കാൻ പറ്റണം. അല്ലാതെ ഇമ്മാതിരി തട്ടിപ്പൊന്നും നടത്താൻ പാടില്ല. ഞാൻ ഒരു ദിവസം വിചാരിച്ച കുറേ കാര്യങ്ങൾ എനിക്ക് പിടികിട്ടി ഈ മേഖലയിൽ.
അതെ. അല്ല, അതിൽ ഭയങ്കര ലക്ഷറി അപ്പാർട്ട്മെൻറ്റ് പോലുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്.
അതെ അതെ,
അവിടെ സാധാരണക്കാരന് പ്രവേശനമില്ല,
അവർക്ക് വേറെ ഫുഡും ആയിരിക്കും, വേറെ ആഹാരമാണ് കൊടുക്കുന്നത്.
വേറെ ഫുഡുമായിരിക്കും. ഉം, അതെ അതെ അതെ.
രണ്ട് രണ്ടും മൂന്നും തരത്തിലുള്ള ഫുഡായിരിക്കും കൊടുക്കുന്നത്.
കാരണം അവരതുവരെ ജീവിച്ച ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ, അത് തന്നെ ഇവിടെയും കിട്ടണം, അതിനാണ് അങ്ങോട്ട് പോകുന്നത്.
അതെ, അത് കൊടുക്കുന്നതിനൊന്നും തെറ്റൊന്നുമില്ല, അവരവരുടെ ജീവിതം എഴുതി കൊടുത്ത്.
അതെ. പിന്നെ അതെ
പക്ഷേ അതിൽ നിന്നും അവർ സാധാരണക്കാരനെ കൂടി സംരക്ഷിക്കാനുള്ള വക ഉണ്ടാക്കിയിരിക്കണം.
അതെ.
ഇത്തരം കുടുംബങ്ങൾ അംഗങ്ങൾ ചെല്ലുമ്പോൾ അവരെ പറ്റില്ല, നിങ്ങളുടെ ആരെങ്കിലും വരണം. ഇവർ അങ്ങനെ പറയില്ല കേട്ടോ.
ഉം.
ഇവരെന്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരണം. അപ്പോൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് ഇവിടെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യം കാരണസഹിതം വ്യക്തമാക്കണം. ഒരു നൂറായിരം നൂലാമാല പറഞ്ഞ് ഇവർ തിരിച്ചയക്കും.
ഉം.
ഇത്തരം കാര്യം, അതായത് ഒന്നുമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു പതിനായിരം നൂലാമാലകൾ പറയും, ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെക്കും.
പറയും. ഉം.
എല്ലാം വെച്ചിട്ട് ഒടുക്കം ഇത് ക്യാൻസൽ ചെയ്ത് ഈ അവരുടെ ഈ പറയുന്ന ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്യും.
ക്യാൻസൽ ചെയ്യും. ഉം.
അതേസമയം നമുക്കിപ്പോൾ എന്താ പറയുക, ഒരു നല്ല കണ്ണായ ഭൂമി കുറച്ച് കിടപ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെസ്ട്രിക്ഷനും ഇല്ല, ആപ്ലിക്കേഷനും ഇല്ല. ആപ്ലിക്കേഷനൊക്കെ അവർ പൂരി ഫില്ല് ചെയ്യും.
പൂരിപ്പിച്ചോളും. ഉം.
വേണേൽ തമ്പ് ഇങ്ങനെയുള്ളത്.
അത് വൻ തുകയായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് ബാങ്കിൽ ചെല്ലുന്ന പോലെയാണ്.
അത് തന്നെ ആ ഏർപ്പാടൊക്കെ തന്നെ. വൻതുകകളായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ ചെല്ലുമ്പോഴുള്ള രീതി ബാങ്കുകാരെങ്ങനെയാണ്, അവർ തന്നെ ഫില്ല് ചെയ്യും, അവർ തന്നെ ഫില്ല് ചെയ്യും.
അപ്പോൾ പിന്നെ ആപ്ലിക്കേഷനൊക്കെ അവരങ്ങ് പൂരിപ്പിക്കുകയല്ലേ, ഫില്ല് ചെയ്ത്.
അതാണൊരു രീതി.
ഉം.
അപ്പോൾ ഇവരെ കൂടി സംരക്ഷിക്കാൻ ആരെങ്കിലുമൊക്കെ തയ്യാറാണ്. ഒരു കാരണവശാലും ഇനി ഇന്നിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ആ കുട്ടിക്ക്, ആ സ്ത്രീക്ക് താമസിക്കാനുള്ള പിന്നെ താൽക്കാലിക സംവിധാനം ലഭിച്ചു.
ആ ഒരു താൽക്കാലിക സംവിധാനം.
ഞാനും ആലോചിച്ചു, എൻ്റെ പ്രായമേ ഉള്ളൂ, മുപ്പത്തേഴ് വയസ്സ്, എൻ്റെ പ്രായമുണ്ട്.
ഉം. ഉം.
എന്നാലും അവരെ ഇപ്പം അവരുടെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് അവരെ ആരെങ്കിലുമൊക്കെ ഒന്ന് താങ്ങായി നിൽക്കാൻ ആരെങ്കിലുമൊക്കെ തയ്യാറാകണം.
അതെ, അവർക്കൊരു വീട് എന്നുള്ളതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്.
അത്യാവശ്യമായിട്ട് ഒരു വീട് വേണം. ആ വീട് നിർമ്മിക്കാനുള്ള സഹായം ആരെങ്കിലും നാളെ മേഘന മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കേട്ട് നമ്മൾ ദുഃഖിക്കാൻ പാടില്ല.
പാടില്ല. അതെ അതെ.
അതുകൊണ്ട് അതിനെ ഒരു അത് ആരാണെങ്കിലും ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നൊക്കെ ഒരുപാട് പ്രേക്ഷകർ നമുക്കുണ്ട്.
ഉം.
തൃശ്ശൂർ ഇരിങ്ങാലക്കുട ചേർപ്പ് ഭാഗത്തൊക്കെ ധാരാളം പേര് നമുക്കുണ്ട്. ഞാൻ എന്നെ വിളിക്കുന്നവരെ വെച്ച് എനിക്കറിയാം.
ഉം.
ചേർപ്പ് ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിലും ഇടപെട്ടിട്ട് അവരുടെ ഈ പറയുന്ന പോലെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളുമൊക്കെ വളരെ ക്ലിയർ ആയിട്ട് അത് വെരിഫൈ ചെയ്തിട്ടേ കൊടുക്കാവൂ. ആരെങ്കിലുമൊക്കെ നമ്പർ എടുത്ത് വെച്ചിട്ട് വെച്ചിട്ട് പരിപാടികൾ, ആരെങ്കിലുമൊക്കെ അക്കൗണ്ട് നമ്പർ അങ്ങനെയൊക്കെ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ആ അതെ. ഉം.
മുമ്പ് ഒരു പിന്നെ ഇതുപോലൊരു വാർത്താ ചാനൽ അവരെ സഹായിക്കണം എന്ന് പറഞ്ഞ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു. അക്കൗണ്ട് നമ്പറും കാര്യങ്ങളുമൊക്കെ ചെയ്തു. രണ്ട് അക്കൗണ്ട് നമ്പർ അവർ വെച്ചു. ആ രണ്ട് അക്കൗണ്ട് നമ്പറിലേക്ക് പൈസ പണം രണ്ട് ഇതിലും വന്നു.
ഉം.
പക്ഷേ ചാനൽ ചെയ്തത് വളരെ സുതാര്യമായിട്ടാണ് ചെയ്തത്. പക്ഷേ മറ്റവരെക്കാൾ കൂടുതൽ വന്നത് രണ്ടാമത്തെ അക്കൗണ്ട് ചാനൽ കൊടുത്ത അക്കൗണ്ടിലാണെന്ന് പറഞ്ഞിട്ട് ഇവർ തമ്മിൽ അങ്ങോട്ട് തർക്കമായി.
തർക്കമായി. ഓ.
അത് ആരോപണവും പ്രശ്നങ്ങളും ഒക്കെ ആയി.
ഉം, ഉം.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഈ ചാനലുകാരൊന്നും ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
കാര്യം ഇത് എങ്ങനെയാണെങ്കിലും പൈസയുടെ ഏർപ്പാടല്ലേ, തർക്കങ്ങളും ആരോപണങ്ങളും ഒക്കെ വന്ന് കയറും.
ഉം, ഉം, ഉം.
പൈസയുടെ ഏർപ്പാട് എപ്പോഴാണെങ്കിലും പ്രശ്നമാണ്.
അതെ.
പണത്തിൻ്റെ ഏർപ്പാടെന്ന് പറയുന്നത് നമുക്ക് ബന്ധങ്ങൾ, ഞാൻ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ബന്ധങ്ങൾ നശിച്ചു പോകുന്ന ഈ പൈസ കടം കൊടുത്താൽ.
ഉം.
പൈസ കടം മേടിച്ചില്ലെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകാം, നിലനിർത്താൻ സാധിക്കും.
നിലനിർത്താൻ പറ്റും. ഉം.
എത്ര ഒരു ജീവിതകാലം മൊത്തം വേണമെങ്കിലും പൈസ കടമില്ലെങ്കിൽ നിലനിർത്താൻ പറ്റും. നമ്മൾ തമ്മിൽ എങ്ങനെയാണ് സഹകരിക്കുന്നത്? നമ്മൾ തമ്മിൽ കടമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
കടമില്ല. ഞാൻ എന്തെങ്കിലും ത ഞാൻ വല്ലതും തരാനുണ്ടോ?
ഞാൻ നിങ്ങളിൽ നിന്ന് കടം മേടിച്ചിരുന്നെങ്കിൽ ഏ ആരാ നിങ്ങളോ?
തരാനുണ്ടോ? ഇല്ല, ഞാൻ തരാനില്ലല്ലോ.
ഞാൻ തരാനുള്ളത് ഇന്നലെ തിരിച്ചു തന്നിട്ടുണ്ട്. ഇനി അത് പറഞ്ഞുകൊണ്ട് എന്ത് പേരല്ലേ, ഇന്നലെ രാത്രി ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ അവരെ സഹായിക്കുക.
ഉം.
നമ്മളിതിൻ്റെ ഡ്യൂറേഷൻ ഒന്നും നോക്കുന്നില്ല. ഈ ചർച്ച ഇനിയിപ്പോൾ എന്താ പറയുക, എല്ലാ ഡിസ്കഷനും ഏകദേശമൊക്കെ ടെൻ പത്ത് മിനിറ്റിന് മുകളിൽ പോകാറുണ്ട്. ഇതങ്ങനെ നീട്ടിക്കൊണ്ട് പോകാനില്ല, ഇതൊരു ചർച്ചയായിട്ടും എടുക്കുന്നില്ല.
അതെ.
അവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കാം. നമ്മൾ ആ ദുഃഖം അവരുടെ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് ഈ വിഷയം എടുത്തത്.
ഉം.
അപ്പോൾ അവരെ സഹായിക്കുന്നവരൊക്കെ സഹായിക്കട്ടെ. ശരി.
സഹായിക്കട്ടെ. ശരി.